ഹലോ എവരുവൻ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഇംഗ്ലീഷ് ഗ്രാമറിലെ നൗണിനെ കുറിച്ചാണ് നൗണിന് മലയാളത്തിൽ നാമം എന്ന് പറയും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു ആണ് നൗൺ നമുക്ക് നോക്കാം എന്താണ് നൗൺ ലെറ്റ്സ് ബിഗിൻ എ നൗൺ ഇസ് എ നെയ്മിങ് വേർഡ് ഏതിൻ്റെയെങ്കിലും പേരായ ശബ്ദത്തെ നാമം എന്ന് പറയുന്നു ഇറ്റ് ഡിനോട്ട്സ് എ നെയിം ഓഫ് എ പേഴ്സൺ പ്ലേസ് ആനിമൽ ഓർ തിങ് മനുഷ്യൻ മൃഗങ്ങൾ പക്ഷികൾ വസ്തുക്കൾ സ്ഥലങ്ങൾ ഭാഷകൾ മുതലായ ഏതിൻ്റെ പേരും നൗൺ നാമം ആകുന്നു ഉദാഹരണത്തിന് മോഹൻലാൽ പാർവതി കൗ ക്യാറ്റ് ചെയർ എറണാകുളം തലശ്ശേരി സൺഡേ സൺ സ്കൈ ഇംഗ്ലീഷ് എക്സെട്ര നെക്സ്റ്റ് ടാപ്സ് ഓഫ് നൗൺ ദർ ആർ ഫോർ ടൈപ്സ് ഓഫ് നൗൺ നൗണിനെ നാലായി തരംതിരിച്ചിരിക്കുന്നു ഫസ്റ്റ് പ്രോപ്പർ നൗൺസ് സെക്കൻഡ് കോമൺ നൗൺസ് കോമൺ നൗണിന് വീണ്ടും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു കോൺക്രീറ്റ് നൗൺസ് ആൻഡ് അബ്സ്ട്രാക്ട് നൗൺസ് തേർഡ് കളക്റ്റീവ് നൗൺസ് ഫോർത്ത് മെറ്റീരിയൽ നൗൺസ് നമുക്ക് ഓരോന്നോരോന്നായി നോക്കാം ഫസ്റ്റ് പ്രോപ്പർ നൗൺ പ്രോപ്പർ നൗൺസ് ആർ നെയിംസ് ഓഫ് പെർട്ടിക്കുലർ പേഴ്സൺസ് പ്ലേസസ് ഓർ തിങ്സ് ആളുകൾ സ്ഥലങ്ങൾ വസ്തുക്കൾ തുടങ്ങിയവയ്ക്ക് സ്വന്തമായുള്ള നാമമാണ് പ്രോപ്പർ നൗൺ ഫോർ എക്സാമ്പിൾ ആസിഫ് മഞ്ജു ട്രുവൻഡ്രം എക്സെട്ര സെക്കൻഡ് കോമൺ നൗൺസ് കോമൺ നൗൺസ് ആർ നെയിംസ് ഗിവൺ ടു എനി വൺ ഓഫ് എ ക്ലാസ് ഓർ കൈൻഡ് ഓഫ് പേഴ്സൺസ് പ്ലേസസ് ഓർ തിങ്സ് ആളുകൾ സ്ഥലങ്ങൾ വസ്തുക്കൾ മുതലായവയ്ക്ക് പൊതുവായി ഉപയോഗിക്കുന്ന നാമമാണ് കോമൺ നൗൺ എക്സാമ്പിൾ വുമൺ ലീഡർ വില്ലേജ് റിവർ ഗേൾ എക്സെട്ര കോമൺ നൗണിനെ വീണ്ടും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു കോൺക്രീറ്റ് നൗൺസ് ആൻഡ് അബ്സ്ട്രാക്ട് നൗൺസ് കോൺക്രീറ്റ് നൗൺസ് കോൺക്രീറ്റ് നൗൺസ് ഡിനൗട്ട് തിങ്സ് വിച്ച് എക്സിസ്റ്റ് ഫിസിക്കലി തിങ്സ് വിച്ച് വിൻ സീ ആൻഡ് ടച്ച് നമുക്ക് കാണാവുന്നതും സ്പർശിക്കാൻ സാധിക്കുന്നതുമായ വസ്തുക്കളെയാണ് കോൺക്രീറ്റ് നൗൺസ് എന്ന് പറയുന്നത് ഫോർ എക്സാമ്പിൾ ക്യാറ്റ് ഡോഗ് ടേബിൾ ചെയർ വുമൺ മാൻ ഗോൾഡ് സിൽവർ എക്സെട്രബ്സ്ട്രാക്ട് നൗൺസ് നൗൺസ് ദാറ്റ് റെഫർ ടു തിങ്സ് ദാറ്റ് വി കാൺ ടച്ച് ഓർ സീ ആർ അബ്സ്ട്രാക്ട് നൗൺസ് ദീസ് നൗൺസ് ആർ ഓൾസോ നെയിംസ് ഓഫ് ക്വാളിറ്റി സ്റ്റേറ്റ് ഓർ കോൺസെപ്റ്റ് നമുക്ക് കാണാൻ സാധിക്കാത്തതും സ്പർശിക്കാൻ സാധിക്കാത്തതുമായ വസ്തുക്കളെയാണ് അബ്സ്ട്രാക്ട് നൗൺസ് എന്ന് പറയുന്നത് ഗുണം സ്ഥിതി പ്രവൃത്തി ഇവയെപ്പറ്റി പറയുന്നതിന് ഉപയോഗിക്കുന്ന നാമപദമാണ് അബ്സ്ട്രാക്ട് നൗൺ എക്സാമ്പിൾ ഹാപ്പിനസ് ലവ് പോവർട്ടി സ്ലീപ്പ് സക്സസ് ഫൈറ്റ് ഫെയിലിയർ എക്സെട്ര കളക്റ്റീവ് നൗൺസ് എ കളക്ഷൻ ഓർ ഗ്രൂപ്പ്സ് ഓഫ് പീപ്പിൾ ഓർ തിങ്സ് ഓഫ് ദ സെയിം കൈൻഡ് ആർ കോൾ കളക്റ്റീവ് നൗൺസ് ആളുകൾ സ്ഥലങ്ങൾ വസ്തുക്കൾ തുടങ്ങിയവയുടെ കൂട്ടത്തെ ഒരുമിച്ച് പറയുന്ന നാമമാണ് കളക്റ്റീവ് നൗൺ ഫോർ എക്സാമ്പിൾ ക്ലാസ് ചീം ആർമി ബഞ്ച് എക്സെട്ര ഫോർത്ത് ആൻഡ് ലാസ്റ്റ് വൺ മെറ്റീരിയൽ നൗൺസ് നെയിംസ് ഓഫ് മെറ്റീരിയൽസ് ഓർ സബ്സ്റ്റൻസസ് യൂസ് ഫോർ മേക്കിംഗ് തിങ്സ് ആർ കോൾ മെറ്റീരിയൽ നൗൺസ് ഫോർ എക്സാമ്പിൾ വുഡ് സ്റ്റീൽ കോൺക്രീറ്റ് എന്തെങ്കിലുമൊക്കെ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളെ മെറ്റീരിയൽ നൗൺ എന്ന് പറയുന്നു ഉദാഹരണം വുഡ് സ്റ്റീൽ കോൺക്രീറ്റ് നെക്സ്റ്റ് നൗൺസിനെ ജെൻഡർ അനുസരിച്ച് തിരിച്ചിട്ടുണ്ട് അവ ഏതൊക്കെയാണെന്ന് നോക്കാം ജെൻഡർ അനുസരിച്ച് നാലായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത് മാസ്ക്യുലൻ ജെൻഡർ ഫെമിനൻ ജെൻഡർ കോമൺ ജെൻഡർ ജെൻഡർ ഫസ്റ്റ് വൺ മാസ്ക്യുലൻ ജെൻഡർ എ നൗൺ ദാറ്റ് ദിനോട്ട്സ് എ മെയിൽ ഈസ് സെഡ് ടു ബി ഓഫ് ദ മാസ്ക്യുലൻ ജെൻഡർ പുരുഷവർഗത്തിൽപ്പെടുന്ന നാമങ്ങളാണ് മാസ്ക്യുലൻ ജെൻഡർ ഫോർ എക്സാമ്പിൾ സൺ ബ്രദർ ഹസ്ബൻഡ് ബോയ് മാൻ ഹീറോ കിങ് എക്സെട്ര നെക്സ്റ്റ് ഫെമിനൻ ജെൻഡർ നൗൺസ് ദാറ്റ് ഡിനൗ എ ഫീമെയിൽ ആർ സെഡിറ്റു ബി ഓഫ് ദ ഫെമിനൻ ജെൻഡർ സ്ത്രീവർഗത്തെ സൂചിപ്പിക്കുന്ന നാമങ്ങളാണ് ഫെമിനൻ ജെൻഡർ ഫോർ എക്സാമ്പിൾ ഗേൾ ക്വീൻ ഡോട്ടർ വൈഫ് മദർ സിസ്റ്റർ കൗ എക്സെട്ര തേർഡ് വൺ കോമൺ ജെൻഡർ നൗൺസ് ദാറ്റ് ആർ ദ നെയിംസ് ഓഫ് എ ദ മെയിൽസ് ഓർ ഫീമെൽസ് ആർ സെഡി റ്റു ബി ഓഫ് ദ കോമൺ ജെൻഡർ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ഉപയോഗിക്കപ്പെടുന്ന നാമങ്ങളാണ് കോമൺ ജെൻഡർ ഫോർ എക്സാമ്പിൾ ചൈൽഡ് പേരൻറ്റ് സ്റ്റുഡൻറ് ഫ്രണ്ട് എനിമി ടീച്ചർ കസിൻ എക്സെട്ര ഫോർത്ത് വൺ ന്യൂടർജെൻ്റ് എ തിങ് ദാറ്റ് ഹാസ് നോ ലൈഫ് ഇസ് ഇൻ ദ ന്യൂടർജെൻ്റ് ജീവനില്ലാത്ത വസ്തുക്കളുടെ നാമമാണ് ന്യൂടർജെൻ്റ് എക്സാമ്പിൾ ബുക്ക് സ്കൂൾ ടേബിൾ റൂം പെൻ റെയിൻ എക്സെട്ര ഇത്രയും കാര്യങ്ങളാണ് നൗണിനെ കുറിച്ച് പഠിക്കാനുള്ളത് ഒന്ന് ശ്രമിച്ചാൽ എല്ലാവർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കിയെടുക്കാവുന്ന ഒരു സിമ്പിൾ ടോപ്പിക്കാണ് നൗൺ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു അടുത്ത ക്ലാസ്സിൽ കാണാം ഐ എം വൈൻഡിങ് അപ്പ് താങ്ക്